പ്രശാന്ത്, വയനാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അതെന്തെന്ന് വെച്ചാൽ പ്രിയങ്ക ഗാന്ധി വാദ്ര അവര് രാജിവെക്കാൻ പോവാണെന്നാണ് കേൾക്കുന്നത്. അതിന്റെ റീസൺ എന്ന് വെച്ചാൽ അവരുടെ ഭർത്താവ് റോബർട്ട് വാദ്ര ഒരു കൈക്കൂലി ലാൻഡ് കേസിൽ ഹരിയാനയിൽ പെട്ടിരിക്കുകയാണ്. ED ആണ് അത് കണ്ടുപിടിച്ചത്. അറിഞ്ഞായിരുന്നോ?
ഉവ്വ്, അതായത് ഈ നമ്മൾ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രികയോടൊപ്പം സത്യവാങ്മൂലം കൊടുക്കും. അതിനകത്ത് നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, സ്വത്തുക്കൾ, അതിനെക്കുറിച്ച് പറയും. എത്ര ഭൂമിയുണ്ട്, എത്ര വീടുണ്ട്, എത്ര വാഹനങ്ങളുണ്ട്, അത് ഇരുചക്രമാണോ മുച്ചക്രമാണോ നാല് ചക്രമാണോ, എത്ര സ്വർണ്ണാഭരണം കൈവശമുണ്ട്, വെള്ളി ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള. അപ്പോൾ ഇതൊക്കെ ഒരു സത്യവാങ്മൂലമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എനിക്കിതാ ഇത്ര ഇത്ര സ്വത്തുക്കളുണ്ട്. അതുപോലെ എൻ്റെ ഭർത്താവ് അല്ല എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ മക്കള്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, നമ്മൾ ഒരുമിച്ച് താമസിക്കുന്ന ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാം ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കും.
പ്രോപ്പർട്ടി.
ഇവിടെ ഈ വയനാട് മത്സരിച്ച അവസരത്തിൽ നമ്മുടെ പ്രിയങ്ക വാദ്ര, റോബർട്ട് വാദ്രയുടെ ഭാര്യ പ്രിയങ്ക വാദ്ര, നമ്മുടെ കോൺഗ്രസ് സോണിയ പരിവാറിലെ ഏറ്റവും ഇളമുറക്കാരി. ഇനി അതിന് താഴെയുള്ളവരുണ്ടെങ്കിലും അവർ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല. ആ പ്രിയങ്ക കൊടുത്ത സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ അപൂർണമാണ്, ചില കാര്യങ്ങൾ മറച്ചു വച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ ED file ചെയ്ത, റോബർട്ട് വാദ്രയ്ക്കെതിരെ ഫയൽ ചെയ്ത ഒരു കുറ്റപത്രം പറയുന്നത്. അപ്പൊ നമ്മൾ ആ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ഇത് ഹരിയാനയിലെ ഗുരുഗ്രാം, ഗുഡ്ഗാവ് എന്നും പറയും.
അതെ
ഗുരുഗ്രാമിലെ 83 സെക്ടർ 83-ലെ ഒരു ഭൂമി ഇടപാടാണ് ഇതിന് വിഷയം. ആ പിന്നെ 3.5 ഏക്കർ ഭൂമി വാദ്രയ്ക്ക് കൈക്കൂലിയായിട്ട് കിട്ടിയെന്നാണ് ED ആരോപിക്കുന്നത്.
അതെ.
അതായത് ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി വാദ്ര ഡയറക്ടറായിരിക്കുന്ന സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഈ ഭൂമി കൈമാറി. പകരം ഈ കമ്പനി, വാദ്ര ഡയറക്ടർ ആയിരിക്കുന്ന കമ്പനി 7.5 കോടി രൂപയുടെ ചെക്ക് ഈ ഓങ്കാരേശ്വർ പ്രൈവറ്റ് ലിമിറ്റഡിന് കൊടുത്തു. അവരിതുവരെ ആ ചെക്ക് മാറിയിട്ടില്ല.
എന്താണ്?
അതാണ് ED അന്വേഷണത്തിന്റെ കാരണം. അതാണ്, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു സാധനം വാങ്ങി, പകരം അതിന് ഞാൻ വില തന്നു.
ആ
ഇവിടെ വിലയ്ക്ക് പകരം ചെക്ക് തന്നു. ആ ചെക്ക് നിങ്ങൾ മാറുമ്പോൾ, ബാങ്കിൽ കൊടുത്തത് മാറി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരുമ്പോഴാണ് ട്രാൻസാക്ഷൻ പൂർത്തിയാകുന്നത്.
റൈറ്റ്.
ഇവിടെ ട്രാൻസാക്ഷൻ പൂർത്തിയായിട്ടില്ല. ഭൂമി എൻ്റെ പേരിലായി, ഞാൻ ചെക്ക് തന്നു, പക്ഷെ ആ ചെക്ക് നിങ്ങൾ മാറിയിട്ടില്ല.
അതെ
ആ പണം എൻ്റെ ബാങ്കിൽ തന്നെ കിടപ്പുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്.
അതെ
അപ്പൊ ഈ 7.5 കോടി രൂപയുടെ ഭൂമി നിങ്ങൾ എനിക്ക് സൗജന്യമായിട്ട് നൽകി എന്നാണ് അതിന്റെ അർത്ഥം, അല്ലെ?
തന്നു.
ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഓങ്കാരേശ്വർ പ്രൈവറ്റ് ലിമിറ്റഡ് ഓംകാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്തോ ഒരു സൗജന്യമായിട്ട് വാദ്രയ്ക്ക് ഭൂമി കൊടുക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തോ കള്ളക്കളി ഉണ്ട് എന്നാണ് ED പറയുന്നത്. ആ കേസ് അങ്ങനെ മുന്നോട്ട് പോവാണ്. അതിലിപ്പോൾ ED കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കേസ് കേസിന്റെ വഴിക്ക് പോകും. അത് ഹരിയാനയിലെ ടൗൺ പ്ലാനിംഗ് മന്ത്രിയായിരുന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡയിൽ നിന്ന് ഹൗസിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനാണ് ഇവർ ഈ കൈക്കൂലിയായിട്ട് ഇത് സൗജന്യമായിട്ട് കൊടുത്തു എന്നാണ് ഈ വാദ്ര, അല്ല ക്ഷമിക്കണം, ED ആരോപിക്കുന്നത്, കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്.
പറയുന്നത് ED പറയുന്നത്.
അന്ന് ഈ സോണിയയുടെ മരുമകനായിരുന്ന റോബർട്ട് വാദ്ര, നമുക്കറിയാം റോബർട്ട് വാദ്രയുടെ ബിസിനസ് എന്തായിരുന്നു എന്നൊക്കെ, ഈ പഴയ സാധനങ്ങളൊക്കെ വാങ്ങി മറിച്ചു വെക്കുന്ന അങ്ങനത്തെ ചില ഏർപ്പാടൊക്കെ ആയിരുന്നു. ഈ പ്രിയങ്കയെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് റോബർട്ട് വാദ്ര കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ഈ വലിയ പണക്കാരനായി മാറിയത്, വലിയ എന്താ പറയുക ബാങ്ക് ബാലൻസിനും സ്വത്തുക്കൾക്കും ഒക്കെ ഉടമയായിട്ട് മാറിയത്. അപ്പൊ ഈ ഭൂപീന്ദർ സിംഗ് ഹൂഡയെ സ്വാധീനിച്ച് ഇവർക്ക് ആ ലൈസൻസ് ഒപ്പിച്ചു കൊടുത്തു, അതിന് പകരമാണ് ഇത് കിട്ടിയത് എന്നാണ് EDയുടെ ആരോപണം, കുറ്റപത്രത്തിലെ ആരോപണം. ഈ റോബർട്ട് വാദ്ര ഈ കേസിൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 28-ാം തീയതി കേസ് വീണ്ടും കോടതി പരിഗണിക്കുകയാണ്.
ഹിയറിംഗ്
അപ്പൊ അതതിന്റെ വഴിക്ക് നടക്കുന്നു. നമ്മുടെ വിഷയം അതല്ല. ഇത് ഈ റോബർട്ട് വാദ്രയ്ക്ക് ഇത്ര ഇത്ര സ്വത്തുക്കളുണ്ട് എന്ന് ഭാര്യയായ പ്രിയങ്ക വാദ്ര തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് തന്റെ സത്യവാങ്മൂലത്തിൽ കാണിക്കണം.
കാണിച്ചിട്ടില്ല.
അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോ അതിന്റെ വിശദാംശങ്ങൾ സമർപ്പിക്കാത്തത് കൊണ്ടാണ് പ്രിയങ്കയ്ക്കെതിരെ ഇതില് 1951 ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് പ്രിയങ്കയ്ക്കെതിരെ പരാതിയുണ്ട്.
ആഹാ.
ഈ വസ്തുതകൾ മറച്ചു വെക്കുകയും തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ആരോപണം. അത് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കേസ് കേരള ഹൈക്കോടതി നടക്കുകയാണ്. അപ്പോൾ ഇത് ഈ വിവരങ്ങൾ കൂടെ പുറത്തു വന്ന് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ EDയുടെ കേസ് സ്ട്രോങ് ആകുകയും അവിടെ വാദ്ര കുരുങ്ങുകയും ചെയ്താൽ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, തെളിവുകളെല്ലാം ക്ലിയറാണ്. EDക്ക് ഒരുപാട് അധ്വാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് പുള്ളി കോടതിയിൽ എന്ത് മറുപടി പറയും എന്നുള്ളതനുസരിച്ച് ഇരിക്കും.
അതെ,
ഇനി മറ്റെന്തെങ്കിലുമൊക്കെ മാനിപ്പുലേഷൻസ് അതിനകത്ത് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ റോബർട്ട് വാദ്ര ശിക്ഷിക്കപ്പെട്ടാൽ, ശിക്ഷിക്കപ്പെടണ്ട, അതിനു മുമ്പ് തന്നെ ഈ കേരള ഹൈക്കോടതിയിലെ കേസിലൊരു തീരുമാനം ഉണ്ടായാൽ പ്രിയങ്ക രാജിവെക്കേണ്ടി വരും, വയനാട് MP സ്ഥാനം രാജിവെക്കേണ്ടി വരും.
കേസായാ മതി, പെട്ടു.
മാത്രമല്ല തുടർച്ചയായിട്ട് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ 6 വർഷത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തും.
അതെ.
ഇതൊക്കെ സംഭവിക്കും. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ റോബർട്ട് വാദ്ര അല്ല കുരുങ്ങിയിരിക്കുന്നത്. റോബർട്ട് വാദ്രയ്ക്ക് ഒരു കുരുക്കുണ്ട്. അത് ഇത് മാത്രമല്ല, ഈ 7.5 കോടി രൂപ കൊടുത്ത് വാങ്ങി എന്ന് പറയുന്ന ഭൂമി പിന്നീട് 50 കോടിക്ക് മേളിലെങ്ങണ്ടോ ആണ് വിറ്റിരിക്കുന്നത്. അപ്പോ വിറ്റ് അതിന്റെ പണം വസൂലാക്കി, അത് വേറൊരു കേസ്.
ഇതെല്ലാം തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കേട്ടോ. എൻ്റെ അറിവനുസരിച്ച് 3 കേസുകൾ വാദ്രയ്ക്കെതിരെയുണ്ട്. അതിലെ രണ്ടാമത്തെ കേസാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആദ്യത്തെ കേസ് നമ്മളീ പറഞ്ഞ ഇപ്പൊ കുറ്റപത്രം കൊടുത്തിരിക്കുന്നത്.
അതെ,
മൂന്നാമതൊരു കേസുണ്ട്, അത് നമുക്കിവിടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഈ 2 കേസുകൾ തമ്മിൽ കൃത്യമായിട്ട് ബന്ധമുള്ളതാണ്. ഈ 7.5 കോടി രൂപയ്ക്ക് വാങ്ങിയ ഭൂമിയാണ് 50 കോടിക്ക് മേളിൽ 52 കോടിക്ക് എന്തോ മറിച്ചു വിറ്റിരിക്കുന്നത്.
50 കോടി.
അപ്പോൾ വലിയ ലാഭം ഈ ഭൂമി കച്ചവടത്തിൽ വാദ്ര ഉണ്ടാക്കിയിരിക്കുന്നു ഒരു വശത്ത്. രണ്ട്, ഈ 7.5 കോടി രൂപ തന്നെ അവർക്ക് കൊടുത്തിട്ടില്ല.
അതെ,
ചെക്ക് കൊടുത്തു, പക്ഷെ ചെക്ക് അവർ മാറിയിട്ടില്ല. ചെക്ക് കൊടുത്തതായിട്ട് ആശാൻ രേഖകളൊക്കെ ഉണ്ടാക്കി, പക്ഷെ ചെക്ക് അവർ മാറി പണം ബാങ്കിൽ നിന്ന് വാദ്രയുടെ അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടില്ല.
പോയിട്ട്.
ഇത് ED കണ്ടെത്തി. അങ്ങനെയാണല്ലോ ഈ കേസിന്റെ തുടക്കം അവിടുന്നാണ്.
അതെ
അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ ഇതേ ഭൂമി മറിച്ചു വിറ്റ ഇതിലൊക്കെ വലിയ ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്.
അതെ,
അപ്പോ അത് അതിന്റെ വഴിക്ക് നടക്കുന്നു. നമ്മുടെ വിഷയം ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് പ്രിയങ്ക തന്റെ സത്യവാങ്മൂലത്തിൽ നിന്ന് ഒളിച്ചു വെച്ചു, മറച്ചു വെച്ചു?
വയനാട്. അതെ
ഭർത്താവിന് ഇതാ ഇങ്ങനെ ഒരു കമ്പനിയുണ്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അതെ
പക്ഷേ ഈ ഭൂമിയെ സംബന്ധിച്ച കാര്യങ്ങൾ കൃത്യമായി സത്യവാങ്മൂലത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല.
അതെ.
അതുകൊണ്ട് തന്നെ പ്രിയങ്ക കേരള ഹൈക്കോടതിയിൽ നന്നായി വിയർക്കും ഉത്തരം പറയാൻ.
വയനാട്ടുകാരെ ചതിച്ചമാതിരിയായി അല്ലേ
വയനാട്ടുകാരെ മാത്രമല്ലല്ലോ,
കോൺഗ്രസിനെ മൊത്തം.
കോൺഗ്രസിനെ മൊത്തത്തിലും രാജ്യത്തെ തന്നെ. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ ശക്തവും സുതാര്യവുമാണ്.
അതെ അതെ അതെ
അവിടെ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ അപ്പൊ ക്ലിപ്പിടും ഈ പിടി.
അതെ അതെ. ഇപ്പൊ രാഹുൽ ഗാന്ധി കടന്ന് വിളിക്കുന്നുണ്ടല്ലോ, സ്വന്തം സിസ്റ്റർ തന്നെയാണ് ഇപ്പൊ ഈ.
അതെ, ആ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി സഹോദരിയുടെ ഈ നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ ക്രമക്കേടും ഈ തട്ടിപ്പും ഒന്നും എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അതും ഒരു വിഷയമല്ലേ?
അതെ,
തട്ടിപ്പ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തട്ടിപ്പ് തട്ടിപ്പ് തന്നെ, മോഷണം മോഷണം തന്നെ എന്ന് പറയുന്നത് പോലെ.
തട്ടിപ്പ് തന്നെയാ. അതെ,
അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ട് പ്രിയങ്ക വാദ്ര കേരള ഹൈക്കോടതിയിൽ മറുപടി പറയേണ്ടി വരും.
പറയണം.
അത് നമുക്ക് ഇനിയിപ്പോ കേസ് എന്നാണ് വിളിക്കുന്നതെന്ന് അറിയില്ല.
അതെ അതെ അതെ,
എന്തായാലും ഓഗസ്റ്റ് 28-ന് വാദ്രയുടെ കാര്യത്തിൽ അത് തീരുമാനമാകുന്നതല്ല, കേസിന്റെ വിചാരണയൊക്കെ നടക്കണമല്ലോ.
ഒരു തീരുമാനമാവും. അതല്ല.
28-ന് കോടതി കേസ് വീണ്ടും പരിഗണിക്കുകയാണ്.
ആ.
ഇത് റദ്ദാക്കണമെന്നൊക്കെ പറഞ്ഞ് വാദ്ര വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയതാണ്, അതൊന്നും നടന്നില്ല. അതതിന്റെ വഴിക്ക് എങ്ങനെ പോകുന്നു. EDയുടെ കേസ് എന്തായാലും കേരള ഹൈക്കോടതിയിലെ കേസ് പ്രിയങ്കയ്ക്ക് ഒരു വലിയ കുരുക്കായി മാറും എന്ന് തീർച്ചയാണ്.